Facial puffiness, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ മുഖം നന്നായിട്ട് നീര് വെക്കുക, കണ്ണിന് ചുറ്റുമായിട്ടും ഒരു പഫിനെസ് ഉണ്ടാവുന്നു, ഒരു ഓർബിറ്റൽ എഡിമ എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ എല്ലാവരെയും ബാധിക്കുന്നത്? ഇത് സ്ത്രീകളെ മാത്രമാണോ ബാധിക്കുന്നത്, അതേ പുരുഷന്മാരെയും ബാധിക്കാറുണ്ടോ? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ആ ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ത്രൂ ഔട്ട് ആ ഒരു ഡേ നമുക്കൊരു വീക്ക്നെസ് ഉണ്ടാവുന്നു. ഇപ്പം രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പം തന്നെ കിടക്കുമ്പോൾ ആ ഒരു ഒരു എനർജി ഫീലിംഗ് ഇല്ല, രാവിലെ ആ ഒരു സ്ലീപ്പ് ഇനേഷ്യ ഫീൽ ചെയ്യുന്നു, ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു, ബെഡിൽ തന്നെ കിടക്കണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യുമ്പം നമുക്ക് ആ ഒരു മൈൻഡ് തന്നെ നമ്മളെ കൺട്രോളിൽ നിൽക്കില്ല, അല്ലെങ്കിൽ നമുക്കൊരു ഡേ തന്നെ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഈ ഒരു ഫേഷ്യൽ പഫിനെസ് എന്തുകൊണ്ട് വരുന്നു? രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഈ ഒരു കണ്ണിന് ചുറ്റുമായിട്ടും ആ ഒരു നീർക്കെട്ട് അനുഭവപ്പെടുന്നത്. ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെ നമുക്കൊരു ഫേസിനൊരു പഫിനെസ് അനുഭവപ്പെടുന്നു, കണ്ണിൻ്റെ അടിയിലൊക്കെ ഒരു ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. നമ്മളൊരു മിററിലേക്ക് നോക്കുമ്പം നമുക്ക് നമ്മുടെ ഫേസ് കാണുമ്പം തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. നമ്മൾ ഒരു ഒരു സെൽഫ് കെയർ ഇല്ല എന്നുള്ളൊരു തോട്ട് നമുക്ക് വരുന്നു. ഒന്നിനും ഒരു ഉന്മേഷം ഉണ്ടാവുന്നില്ല. ആ ഒരു ഡേ തന്നെ നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇത് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ഇതിന്ന് സ്ത്രീകളാവട്ടെ പുരുഷന്മാരെ ആവട്ടെ ഒരേപോലെ കാണപ്പെടുന്നുണ്ട്. ആദ്യത്തേത് നമുക്ക് പറയാം സ്ലീപ്പ് വേരിയേഷൻസ്. കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും വരും. ഇനി നമ്മൾ കൂടുതലായിട്ട് ഉറങ്ങുന്ന ആളുകളാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇത്തരം ഫേഷ്യൽ പഫിനെസ് അല്ലെങ്കിൽ മുഖത്ത് നീര് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും സോഡിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും നമുക്കിത്തരം സ്ലീപ്പ് വേരിയേഷൻസ് കാണിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫേസിൽ പഫിനെസ് അനുഭവപ്പെടാം. ഈ ഒരു ഇന്റർ സെല്ലുലാർ സ്പേസിൽ ഫ്ലൂയിഡ് ചെന്ന് അക്യുമുലേറ്റ് ചെയ്യുമ്പോഴാണ് ഇത്തരം നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത്. അതിപ്പോൾ കാലുകളിലാവാം, കൈകളിലാവാം, നമ്മുടെ ഫേസിലാവാം. അപ്പോൾ ആദ്യത്തേത് ഞാൻ പറഞ്ഞു സ്ലീപ്പിലുണ്ടാവുന്ന വേരിയേഷൻസ്, അതായത് കൂടുതലായിട്ട് ഉറങ്ങിയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഉറക്കം കുറഞ്ഞിട്ടുള്ള ആളുകളോ, അതായത് നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾ, നേഴ്സ്, ഡോക്ടേഴ്സ്, പോലീസ്മാൻസ്, അവർക്കൊക്കെ ഇത്തരം ഫേഷ്യൽ പഫിനെസ് അനുഭവപ്പെടാം.
അതേപോലെ നിങ്ങളുടെ സ്ലീപ്പ് പൊസിഷനും ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എപ്പോഴും സ്ലീപ്പ് പൊസിഷൻ എന്താണ്? നമ്മൾ ചെരിഞ്ഞ് കിടക്കുക, ഒരു സൈഡിൽ ഐദർ ലെഫ്റ്റ് അല്ലെങ്കിൽ ഐദർ റൈറ്റിലേക്ക് ചെരിഞ്ഞ് കിടക്കാൻ ശ്രമിക്കുക. കമിഴ്ന്ന് കിടക്കുമ്പോൾ കമിഴ്ന്ന് നമ്മുടെ ഈ ഒരു താടി നമ്മൾ പില്ലോൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കിടക്കുകയാണെങ്കിലും ആ ഒരു സർക്കുലേഷൻ കറക്റ്റ് ആവുന്നില്ല, ബ്രീത്തിങ് സർക്കുലേഷൻ തന്നെ ഡിസ്റ്റർബ് ആവുന്നു. അപ്പോൾ നമുക്ക് കൂർക്കവലിയുടെ പ്രശ്നങ്ങളുണ്ടാവുന്നു, മൂക്കടഞ്ഞൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുന്നു, ഒരു ഹെവിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, അതോടൊപ്പം തന്നെ ഫേസിലൊരു പഫിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. അപ്പം നമ്മൾ കിടക്കുന്ന പൊസിഷനും ഇതിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആളുകൾക്ക് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് മദ്യപിക്കുന്ന ആളുകളുണ്ട്. ഒന്ന് ഡീപ്പായിട്ട് എനിക്കൊന്ന് ഉറങ്ങണം, എൻ്റെ മൈൻഡൊക്കെ ഒന്ന് എനിക്ക് റിലാക്സ് ആവണം, എൻ്റെ ടെൻഷൻസൊക്കെ എനിക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മദ്യപിക്കും. അപ്പം അവർ വിചാരിക്കുന്നത് നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ അങ്ങനെയല്ല. പല രീതിയിലുള്ള ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് നമ്മളെ ബോഡിയിൽ ഉണ്ടാവും നമ്മൾ കൂടുതലായിട്ട് മദ്യപിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഉറക്കം ഡിസ്റ്റർബ് ആവുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിട്ട് എന്ത് വരും? നമുക്ക് ഫേസിൽ പഫിനെസ് ഉണ്ടാവുന്നു, ഫേസിലൊരു എഡിമ ഫീലിംഗ് ഉണ്ടാവുന്നു. അതേപോലെ ഓരോ അസുഖത്തിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു ഫേഷ്യൽ വീക്ക്നെസ്സും അതേപോലെ തന്നെ ഫേഷ്യൽ എഡിമ അനുഭവപ്പെടാം. ആദ്യത്തേത് വിളർച്ച, അനീമിയ. നമ്മുടെ ശരീരത്തിലെ എച്ച് ബിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശരീരത്തിൽ കൃത്യമായിട്ട് അയൺ അബ്സോർപ്ഷൻ നടക്കുന്നില്ലെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം ലക്ഷണങ്ങൾ രൂപപ്പെട്ടെന്ന് വരാം. അതേപോലെ തന്നെ സൈനസൈറ്റിസ്, അതായത് ഒരു എയർ കാവിറ്റീസ് ആണ് നമ്മുടെ ഈ ഒരു തലയോട്ടീൻ്റെ അകത്ത് കാണപ്പെടുന്ന എയർ കാവിറ്റീസ് ആണ് സൈനസ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് മ്യൂക്കസ് കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മ്യൂക്കസ് കൂടുതലായിട്ടും നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈനസൈറ്റിസ് ആവും, അതായത് ഇൻഫ്ലമേഷൻ ആവും. സൈനസിൽ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് സൈനസൈറ്റിസ് എന്ന് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക, അതായത് എസ്പെഷ്യലി അലർജി ടെൻഡൻസി ഉള്ള ബോഡി ആണെങ്കിൽ, അതായത് I G E raised ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. അതായത് ഇടയ്ക്കിടയ്ക്ക് മൂക്കടയുക, മൂക്കുന്ന് ഒലിപ്പുണ്ടാവുന്നത്, തലവേദന, മൂക്കടഞ്ഞു പോകുന്ന അവസ്ഥ, തൊണ്ടയിൽ കൂടെ കഫ ഇറങ്ങി വരിക, ജലദോഷം അനുഭവപ്പെടുക, അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് സ്ലീപ്പിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കും, ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ഫേസിലൊരു പഫിനെസ് ഉണ്ടാവുന്നു, തടിച്ച് വീർത്തിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ മൂക്കടഞ്ഞൊരു ഫീലിങ്ങും അനുഭവപ്പെടുന്നു. അപ്പോൾ അലർജിക് ടെൻഡൻസിയും ഇതിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ അമിതവണ്ണം. അതായത് നമ്മുടെ ഓരോ ബോഡി പാർട്സിലും കൊഴുപ്പ് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ ഒരു നെക്ക് റീജിയൻസിലും അതേപോലെ തന്നെ ഓരോ തൊട ഇടുക്കിലുകളൊക്കെ ഇത്തരം കൊഴുപ്പ് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം വീക്ക്നെസ് അല്ലെങ്കിൽ facial puffiness അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്.
അതേപോലെ നിങ്ങളെ ബോഡിക്ക് കൃത്യമായിട്ട് വർക്കൗട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ, ലാക്ക് ഓഫ് എക്സസൈസ് ആവട്ടെ, അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം വീക്ക്നെസ്സും അതോടൊപ്പം തന്നെ ഈ ഒരു ഫേഷ്യൽ പഫിനെസ്സും നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ രീതികളാവട്ടെ, അതായത് കൂടുതലായിട്ടും സാൾട്ടി, സ്പൈസി, ഓയിലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിലും നമുക്ക് ദഹനം കൃത്യമായിട്ട് നടക്കില്ല. അതായത് വയറ് സ്തംഭനം, വയറ് വീർക്കുന്നു, ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് കൃത്യമായിട്ടൊരു ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം ടോട്ടലി ഡിസ്റ്റർബ് ആവുന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഫേസിലൊരു പഫിനെസ്സും വീക്ക്നെസ്സും അനുഭവപ്പെടുന്നു. കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിലും ഈ ഒരു ഫേഷ്യൽ പഫിനെസ് വളരെ കോമൺലി കണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസം രോഗികളാവട്ടെ, അതായത് തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, ടി എസ് എച്ച് ഹോർമോൺസ് കൂടുതലായിട്ടും സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു, പകരം T three T four hormones ആണെങ്കിൽ റെഡ്യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു ഫേസിൽ ഒരു പഫിനെസ് ഉണ്ടാവുന്നു, കണ്ണിന് ചുറ്റും ഒരു ഡാർക്ക്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, കണ്ണിന് ചുറ്റും ഒരു ഭാരം ഫീൽ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടുന്നു. അപ്പം ഇത്തരം കാരണങ്ങളാണ് ഈ ഒരു ഫേഷ്യൽ പഫിനെസ് അല്ലെങ്കിൽ മുഖത്തുണ്ടാവുന്ന ഈ ഒരു നീർക്കെട്ടിലേക്ക് ലീഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഞാൻ പറഞ്ഞു, അമിതവണ്ണമാണ് ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നു. അപ്പം നമ്മൾ ബോഡി വെയിറ്റ് എപ്പോഴും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതിനെന്ത് ചെയ്യണം? നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം. ലാക്ക് ഓഫ് എക്സസൈസും ഇതിൻ്റെ ഒരു റീസൺസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും ബോഡി വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, ബോഡി എപ്പോഴും ഹീറ്റ് ചെയ്യുക, അതായത് സ്വെറ്റ് ചെയ്ത് പോയി കളയുക, അതായത് നമ്മുടെ ആ ഒരു കൊഴുപ്പിനെ കംപ്ലീറ്റ് ആയിട്ട് എനർജി ബേൺ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഈ സോഫ്റ്റ്വെയർ, അതായത് ഈ ഒരു ടി വി, മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ആ ഒരു നൈറ്റ് ടൈമിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു വൺ അവർ മുന്നേ ആയിട്ട് ഇത്തരം സോഫ്റ്റ്വെയർ ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് കിടക്കാൻ ശ്രമിക്കുക. എന്നിട്ടൊരു ഡീപ്പ് സ്ലീപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു മ്യൂസിക് തെറാപ്പി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പാട്ടുകൾ കേൾക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ആ ഒരു ടെൻഷൻ ഒന്ന് റിലീസ് ആവുകയും നമുക്ക് കൃത്യമായിട്ട് ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് അങ്ങനത്തെ ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിൽ അത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ ഒരു ലൈഫ് ഹാബിറ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ രീതികളാവട്ടെ, കൂടുതലായിട്ടും സോഡിയം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പിസ്സ, ബർഗർ, ബൻ, ബ്രെഡ്, ഇത്തരം ഫുഡ് ഐറ്റംസൊക്കെ നിങ്ങൾ രാത്രിയിൽ കൂടുതലായിട്ടും കഴിക്കുകയാണെങ്കിലും അത് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും. അപ്പം അത്തരം ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക. പകരം എന്തെങ്കിലും സാലഡ്സോ ഫ്രൂട്ട് സാലഡ്സ് ആവട്ടെ, വെജിറ്റബിൾ സാലഡ്സ് ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു സാലഡ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഡെയിലി ഒരു പാഷൻ ഫ്രൂട്ട് വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പ്രമേഹം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മളെ ബ്ലഡ് ഷുഗർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. കൃത്യമായിട്ടൊരു ഉറക്കം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഫേസിലുള്ള ആ ഒരു എഡിനി എഡിമയൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ ഒരു സ്ലീപ്പ് പോസ്ചറും ഇതിനെ ഏറ്റവും അധികം ബാധിക്കുന്നുണ്ട്. ഒരു ചെരിഞ്ഞ് കടന്നിട്ട് നമ്മളെ ബോഡിക്ക് എപ്പോഴും ആ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കമിഴ്ന്ന് കിടക്കുന്നതിന് പകരം നമ്മൾ ചെരിഞ്ഞ് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു കൂർക്കം വലിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് റിഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എപ്പോഴും ഹെഡ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള, അതായത് ഹെഡിൻ്റെ അടിയിൽ ജസ്റ്റ് ഈ ഒരു നെക്ക് റീജിയണിലും അതേപോലെ തന്നെ ഹെഡിൻ്റെ റീജിയണിലും ഒക്കെ ആയിട്ട് ഒരു പില്ലോ വെച്ചിട്ട് ചെരിഞ്ഞ് കിടക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനും പറ്റും, അതേപോലെ തന്നെ ബ്രീത്തിങ് സർക്കുലേഷനും കൃത്യമായിട്ട് നടക്കുന്നതാണ്. കൂർക്കം വലിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഈ ഒരു ഒബ്സ്ട്രക്ഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഒരു മസിൽസ് കുറച്ചൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രാണായാമാസ് നിങ്ങൾ ഡെയിലി രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. യോഗ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു യോഗ പോസ്ചർ ഡെയിലി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുന്നേ ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ലേറ്റായിട്ട് ഉറങ്ങുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരു പത്തര പത്ത് മണീൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. രാവിലെ ഒരു അഞ്ച് മണിക്ക് അല്ലെങ്കിൽ ഒരു നാലര അഞ്ചരേൻ്റെ ഉള്ളിൽ രാവിലെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു വീക്ക്നെസ്സും അതോടൊപ്പം തന്നെ ഈ ഒരു ഫേഷ്യൽ പഫിനെസ്സും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.